നമ്മളിന്നേ കാച്ചിൽ വിളവെടുക്കാൻ വന്നേക്കോ. അപ്പോൾ കാച്ചിൽ ഇതേ ഇതിന് മുകളിലേക്ക് ഒത്തിരി കയറി പോയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ഹൈറ്റിലേക്ക് പോയിട്ടുണ്ട്. എത്രത്തോളം വള്ളി വീശണോ അത്രയും നമുക്ക് അടിയിലേക്ക് കിഴങ്ങുണ്ടാവും എന്നാണ് പറയുന്നത്. ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ അങ്ങനെയാണ് പറയാറ്. അപ്പോൾ അത് ദേ ഇത് നമ്മുടെ കാച്ചിലിൻ്റെ ഈ ഭാഗം ഇത് പറിക്കാമെന്ന് വിചാരിച്ചതേ. ഇതിവിടെ നോക്കിയത് നിങ്ങളിങ്ങോട്ട് ഇത് ഇങ്ങനെ അടർന്ന് പൊന്തി വന്നുകൊണ്ടിരിക്കും. സാധാരണ കാച്ചിൽ താഴേക്ക് പോകുമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ അടിയിൽ പാറയോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ ഈ കാച്ചിലിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, അത് ഇവിടുന്ന് കാച്ചിൽ പൊന്തി മുകളിലേക്ക് പൊന്തിക്കൊണ്ടിരിക്കുക. ഇവിടെ ഹോള് പോലെയായി. അപ്പം അതെന്താ അതിൻ്റെ പ്രത്യേകത എന്ന് എനിക്കറിയില്ല. ഞാൻ എനിക്കിങ്ങനെ ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ പൊന്തി വരുന്നത് കണ്ടത് കണ്ടിട്ടുള്ളത്. എപ്പോഴും നമ്മൾ കുഴി തൂമ്പയൊക്കെ കൊണ്ടുവന്ന് കുഴിച്ച് ആണ് നമ്മൾ എടുക്കുക. അപ്പം അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് കണ്ടതുകൊണ്ടാട്ടോ നിങ്ങളിപ്പോൾ കാണിക്കണത്. കണ്ട എൻ്റെ കാച്ചിലിങ്ങനെ പൊന്തി പൊന്തി വന്നേക്കുവാ. ഇവിടെ അതുപോലെ തന്നെ ദേ മണ്ണ മണ്ണിങ്ങനെ അടർന്ന് പോയിട്ടുണ്ട്. മണ്ണിങ്ങനെ പൊട്ടി പുറത്തേക്ക് വരുന്നു. അപ്പോൾ കാച്ചിൽ പറിക്കാനായിട്ട് ഇത്ര എളുപ്പത്തിൽ എനിക്ക് ഇന്ന് വരെ പറ്റിയിട്ടില്ല. എന്നും നമ്മൾ വലിയ തൂമ്പയൊക്കെ കൊണ്ടാണ് വന്നത്. അപ്പോൾ അതേ എൻ്റെ കാച്ചിൻ്റെ വലിപ്പം ദേ ഉണ്ടോ, ഇതൊരു ഗുഹ പോലെയായി ഇവിടെ കണ്ടാ. നന്നായിട്ട് മണ്ണിളക്കുന്നുണ്ട്. താഴെ പാറയായിട്ടാണോ എന്താന്ന് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ കാച്ചിലുണ്ട്. എനിക്ക് രണ്ട് മൂന്ന് ടൈപ്പ് കാച്ചിലുണ്ട് കേട്ടോ. ഉള്ള വെള്ളയുണ്ട്, അതേപോലെ വയലറ്റ് ഉണ്ട്, ചോരക്കാച്ചിൽ എന്ന് പറയില്ലേ വയനാട്ടുകാരുടെ ചോരക്കാച്ചിൽ. പിന്നെ സാധാ വേറൊരു കാച്ചിൽ. അങ്ങനെ മൂന്ന് കാച്ചിലാണ് എനിക്കുള്ളത്. അപ്പോൾ നമ്മുടെ കാച്ചിൽ കണ്ട നല്ല സ്റ്റൈലല്ലേ കാണാനായിട്ട്. ഇത്ര എളുപ്പത്തിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ കാച്ചിൽ പറിച്ചിട്ടില്ല കേട്ടോ. എന്നും തൂമ്പയും കൊണ്ടുവന്ന് കുറേ താത്തി ഇതിനെ പൊട്ടാതെ നമ്മൾ തൂമ്പ കൊള്ളാതെ മുറിയാതെ എടുക്കണമായിരുന്നു. അപ്പം ഇങ്ങനെ കാച്ചിൽ പറിക്കാനായിട്ട് ഇത്ര എളുപ്പത്തിൽ പറ്റുമെന്നുള്ളത് ആദ്യമായിട്ട് കണ്ടത്. ഇങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഈ മണ്ണിൻ്റെ അടിയിലുള്ള സാധനങ്ങളെ നമുക്കത് പറിച്ചെടുക്കാന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമാണ്. കാരണം അത് എത്രത്തോളം വലിപ്പമുണ്ട് എന്നൊക്കെ ഉള്ളത് നമ്മൾ കുഴിച്ച് കുഴിച്ച് ചെല്ലുമ്പോഴേ കാണുള്ളൂ. അത് നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റില്ല എന്തൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇതൊരു ഭയങ്കര ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് അത് കണ്ടിട്ട്. അപ്പം ദേ നമ്മുടെ കാച്ചിൽ വിളവെടുപ്പ് കഴിഞ്ഞു. ഇത് വള്ളി ശരിക്കും ഉണങ്ങിയിട്ടില്ല, പക്ഷെ മണ്ണിൻ്റെ മുകളിലേക്ക് ഇത് ഇങ്ങനെ അടർന്ന് പൊന്തി പൊന്തി വരണ കണ്ടതുകൊണ്ടാണ് നമ്മൾ പറിച്ചത്. അപ്പോൾ നമുക്ക് പുഴുങ്ങി നല്ല ചമ്മന്തി കൂട്ടി കഴിക്കാം.